സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച് പഠിക്കാനും ജീവിക്കാനുമായി പാൽ വിറ്റ് നടന്നിരുന്നൊരു കുട്ടി പിന്നീട് അമേരിക്കയിലെ ഏറ്റവും വലിയ കോടീശ്വരനായി മാറി. വലിയൊരു പ്രൊജക്റ്റായ വാൾമാർട്ടിൻ്റെ സ്ഥാപകനായ സാം വാട്സനായിരുന്നു അത്. പഠനശേഷം ഒരു പ്രൈവറ്റ് കമ്പനിയിലും പിന്നീട് അമേരിക്കൻ ആർമിയിലും ജോലി ചെയ്തു. അമേരിക്കൻ ആർമിയിൽ നിന്നും ഇറങ്ങി സ്വന്തമായ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഒരു പ്രമുഖ കമ്പനിയുടെ ഫ്രാഞ്ചൈസി എടുത്തു. ഇതിലൂടെ കാര്യമായ ലാഭമൊന്നും ലഭിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഈ ബിസിനസ് അവസാനിപ്പിച്ച് സ്വന്തമായ ഒരു ബിസിനസ് തുടങ്ങണമെന്ന ആശയവുമായിട്ട് നല്ലൊരു പ്ലാൻ സെറ്റാക്കി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ബിസിനസ്സിൽ ലാഭം ലഭിക്കണമെങ്കിൽ സെയിൽസ് കൂട്ടണമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം സെയിൽസ് കൂട്ടാനായി ഡിസ്കൗണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അതിലൂടെ അദ്ദേഹം പ്രതീക്ഷിച്ചതിനേക്കാൾ സെയിൽ ഉണ്ടാവുകയും തൻ്റെ ഷോപ്പുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ അമേരിക്കയിലെ ഇരുപത്തേഴ് സ്റ്റേറ്റുകളിലും അദ്ദേഹത്തിൻ്റെ ബിസിനസ് വ്യാപിച്ചു. ഇത് അദ്ദേഹത്തെ അമേരിക്കയിലെ ഏറ്റവും വലിയ കോടീശ്വരനാക്കി മാറ്റി. നിലവിൽ ഇരുപത്തിനാല് രാജ്യങ്ങളിലായി ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിലധികം സ്ഥാപനങ്ങൾ വാൾമാർട്ടിനുണ്ട്. നിങ്ങളൊരു ഐഡിയ അല്ലെങ്കിൽ നല്ലൊരു ആശയമായിട്ട് വരുമ്പം അതിന് പൊട്ടൻഷ്യൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് അധികം വൈകാതെ സക്സസ് ആവും.